നെവിനും തമ്മിലുള്ള വഴക്കിൽ ആരുടെ ഭാഗത്താണ് ന്യായം? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ പടിപ്പുര ടാസ്ക് നമ്മുടെ അനുമോളും ആര്യനും സാവുമാനുമാണ് പോകുന്നത്. അവർ പോയി പടിപ്പുര സാധനങ്ങൾ എടുത്തുകൊണ്ട് ശ്രമിച്ചത് മറ്റുള്ളവരൊക്കെ ഒരു ലൈൻ നിർത്തിയിട്ട് അവിടെ നിൽക്കാനാണ് പറഞ്ഞത്. അപ്പം നെവിൻ ആ ലൈൻ ബിഗ് ബോസ് പറഞ്ഞതിന് വെളി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പുറകിൽ നിന്ന് നോക്കുമ്പോൾ അനീഷിനെ മറിഞ്ഞിരിക്കുകയാണ്, അനീഷിനെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അനീഷ് അത് റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്ത് നെവിനുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴക്കുണ്ടായി. അപ്പോൾ അനീഷ് നോക്കുമ്പോൾ ക്യാമറ കാണാൻ പറ്റുന്നില്ല. അത് നമ്മളാണേലും നമ്മുടെ മുന്നിൽ പോയി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളാണേലും പറയും, ഇത് ആ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ടുണ്ട്, ഫ്രണ്ടിൽ നിന്ന് കയറി വന്ന് നെവിൻ നിൽക്കുകയാണ്. നെവിൻ ഫുഡാകുന്ന കഴിഞ്ഞാൽ നെവിൻ പിന്നെ നെവിൻ്റെ കൺട്രോൾ പോകും. അത് ഫുഡിനോടുള്ള പുള്ളിക്ക് ഒരു ഇൻട്രസ്റ്റുള്ള ആളാണ്. അപ്പം പുള്ളി ഇങ്ങനെ നിൽക്കുമ്പം അനീഷിന് അവിടെ ക്യാമറ കാണാൻ പറ്റുന്നില്ല. അപ്പം ആണ് അനീഷ് മാറി നിൽക്കാൻ പറഞ്ഞത്, അതിന് ബഹളം ഉണ്ടാക്കിയത്. ഈ ക്യാമറ സ്പേസ് കിട്ടണം എന്നുള്ള ഇതിന് തന്നെയാണ് അനീഷ് വേണം. പക്ഷെ അനീഷിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ മുന്നിൽ ഒരാൾ വന്ന് ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ നമുക്കൊന്ന് മാറി നിൽക്കാൻ നമ്മളാണെങ്കിലും പറഞ്ഞു പോകും. അപ്പൊ അനീഷിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അനീഷ് നോക്കുമ്പം പിന്നെ അപ്പുറം അനുമോളൊക്കെ നിൽക്കുന്ന ക്യാമറ അവിടെ നിന്ന് ഇങ്ങനെ നേരെ അപ്പം നെവിന് ഇപ്പം അനീഷിനെ ഒന്നും കാണത്തില്ല. അപ്പം അനീഷ് ഓർക്കും, എന്നെ ഇത് വീഡിയോക്കകത്ത് കാണുമ്പോൾ എന്നെ ഒന്നും കാണാൻ വരുമല്ലോ ആൾക്കാർ, എന്നെ കാണാനേ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് അനീഷ് റിയാക്ട് ചെയ്തത്. നെവിൻ ഇത് ചിന്തിച്ചിട്ടില്ല. നെവിൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നെവിൻ അങ്ങനെ ഒരു പേഴ്സൺ അല്ല. നെവിൻ കൂടുതലും പുള്ളി ഒന്നും അങ്ങനെ മനഃപൂർവ്വം ഒന്നും ചെയ്യത്തില്ല. മനസ്സിൽ ഇത് വെച്ചോണ്ടോ ഒന്നും ചെയ്യുന്ന പരിപാടി നെവിനില്ല. പുള്ളി മിക്കപ്പോഴും ഈ ഫുഡല്ലേ എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഫുഡിനോടുള്ള ഇൻട്രസ്റ്റ് കൂടുതലാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യം. കട്ട് കിടക്കുകയൊക്കെ ചെയ്യും ഫുഡ്. അപ്പോൾ പുള്ളി ആ ഒരു രീതി പുള്ളി അവിടെ നിന്നതേ ഉള്ളൂ. പക്ഷേ ഇത് ഈ അനീഷ് പുറകിലായതുകൊണ്ട് ആണെങ്കിൽ അല്ലെങ്കിൽ പിന്നെ അനീഷിന് പറയായിരുന്നു, നമുക്ക് നെവിനൊന്ന് മാറി നിൽക്കടാ എന്ന് പറയായിരുന്നു. മാറി നിൽക്കാം, പിന്നെ ആ വഴക്കിന് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു കൊടുക്കാമായിരുന്നു. അപ്പോൾ ആ വഴക്ക് അവിടെ നിന്നായിരുന്നു. എന്തായാലും അനീഷിനെ നോക്കിയപ്പോൾ അനീഷിന് ക്യാമറ സ്പേസ് കിട്ടിയില്ല. അതാണ് ആ വഴക്കിന് കാരണം. അത് നമ്മുടെ അനീഷിനെ കുറ്റം പറയാനും പറ്റില്ല. നമ്മുടെ ഫ്രണ്ടിലാണെങ്കിൽ നമ്മളാണെങ്കിലും പറയും. ഇപ്പം നെവിൻ്റെ ഭാഗത്തും കുറ്റമില്ല. നെവിൻ എന്ന് പറഞ്ഞാൽ അത് മനഃപൂർവ്വം ചെയ്തതെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ എൻ്റെ കൊച്ചു അവസാനിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ മറ്റൊരു വരുന്നതായിരിക്കും. Thank you, bye bye.